രജനി, നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊരു മത്തി വറ്റിക്കാം.
എന്താ അമ്മേ? ഓക്കെ.
ഏ മത്തി പീര വറ്റിക്കാം.
ഉം. ഉം.
ഇങ്ങോട്ട് നിൽക്കൂ, ചെയ്യുന്ന പോലെ കാണിച്ചാൽ മതി നിൽക്കും. അപ്പം രജനി, ഇന്ന് നമുക്ക് ആ അതെന്തൊക്കെയാ ചേർക്കണമെന്ന് നീ വന്നേ ചോദിക്കും. രജനി, ഇന്ന് നമുക്ക് ഒരു മീൻ പീര വറ്റിക്കാം, മത്തി.
എന്താ അമ്മേ? ഉം. ഉം.
അതൊരു സ്പെഷ്യൽ രീതിയിലാണ് നമ്മൾ വറ്റിക്കുന്നത്. ഏ നീ മീനൊന്നും തൊടുകയല്ലോ, അതുകൊണ്ടപ്പം അമ്മ തുടങ്ങട്ടെ.
ഉം. ഓക്കെ.
ഏ അപ്പം എന്തൊക്കെയാണ് ഞാൻ അവരെ ഒന്ന് കാണിക്കട്ടെ.
ഉം. ഓ അമ്മേ.
നീ എൻ്റെ അടുത്ത സുഹൃത്തായിട്ട് ഇത്തിരി ഒരു നിമിഷം നിൽക്കേ, നിനക്ക് പോകാനുള്ള തിരക്കൊക്കെ ഒന്ന് നീ നിർത്ത്.
ഓ.
അതായത് കൂട്ടുകാരെ, ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഇതാ കുഞ്ഞമ്മത്തിയാണ്. ഏ ഈ കുഞ്ഞമ്മത്തി ഇതാ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഇന്നലെ കുറച്ചേ എടുത്തുള്ളൂ, ബാക്കിയുണ്ടെന്ന്. അപ്പോൾ ഈ ബാക്കി അത് കുറച്ചേ ഉള്ളൂ. ഇതാ ചെറുതൊരു പതിനാലെണ്ണമേ ഉള്ളിത് ഉണ്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അതൊന്ന് പൊലിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തു നോക്കി. ഇതാ ഇത് ചീരച്ചേമ്പിൻ്റെ തണ്ടാണ്. പിന്നെ ചൊറിയാത്തത് എടുക്കണം. ചൊറിയാത്ത ചേമ്പിൻ്റെ ഏത് ചേമ്പിൻ്റെ ആയാലും മതി, ചൊറിയാത്ത ചേമ്പായിരിക്കണം. ഇത് ചീരച്ചേമ്പാണ് കണ്ടോ, അത് അരിഞ്ഞു വെച്ചിരിക്കുക. ഇതാ മത്തി ചീരച്ചേമ്പിൻ്റെ ചേമ്പും തണ്ട്, ഇതാ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില. ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്കിടാം. അപ്പോൾ രജനിയെ, നിന്നെ ഞാൻ പഠിപ്പിക്കുക ഇതൊക്കെ ചെയ്യാനേ.
എന്താ അമ്മേ? അതൊക്കെ എനിക്കറിയാലോ അമ്മേ.
നീ തൊടാതിരുന്നാൽ പറ്റുകയില്ല, ഇനിയൊക്കെ തൊടണം. അമ്മയ്ക്ക് വയ്യാതെ വരികയല്ലേ, അപ്പൊ നീ കുറച്ചൊക്കെ ചെയ്യണം.
ഇനി തൊടില്ല.
ഇനി നമുക്ക് നോക്കൂ, ഈ മത്തിക്കകത്തേക്ക് ഈ ചേമ്പുന്നുണ്ടിടാം. ഇതാ
അമ്മ കാണുന്നില്ല കേട്ടോ. ഇവിടെ വെക്കണ്ട, അമ്മ നിന്നത് കാണുന്നില്ല.
ഇതാ മോളെ, ഇതാ കണ്ടോ, കാണുന്നില്ലേ? ഇനി ഇതിലേക്ക് ഇതാ കൊടംപുളിയാണ്. കൊടംപുളി നമ്മുടെ രജനി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്, എന്നെ സഹായിക്കുക. അപ്പോൾ ഇതാ രജനിയെ,
എന്താ അമ്മേ?
നീ ഒളിച്ചു കളി നടത്താതെ നീ
അവിടെ വെക്കാം. അപ്പോഴേ അമ്മ ഇരുന്നതൊക്കെ കാണുന്നുള്ളൂ, ഇങ്ങനെ കാണില്ല.
ഇതാ ഇതാ കാണാം കുട്ടി, ഇതാ കാണുന്നു കണ്ടോ, ഇവിടെ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുക ഞാൻ.
ആ,
നീ അവിടെ നിൽക്കേ, സമാധാനമായിട്ട് നിൽക്കേ.
ആ ഇടയ്ക്ക് നിന്നാൽ മതി
അപ്പോൾ ആ ഇത് ഇനി ഇതിലേക്ക് തേങ്ങായും ഒരു മൂടി നാളികേരം കഷ്ടി, അതും രണ്ട് ഉള്ളി, ഇത്തിരി ഇഞ്ചി, ഒരു പച്ചമുളകും കൂടെ ഒന്ന് കറക്കിയെടുത്തു. ഇതും കൂടി ഇനി ഇതിലേക്ക് ഇടാം. നല്ല ടേസ്റ്റായത് കേട്ടോ. കുറച്ച് മീനുള്ള ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. കുറച്ച് മീനുള്ള ദിവസം നിങ്ങൾക്കിങ്ങനെ ചെയ്യാം. ഒന്ന് കഴുകി ഒഴിക്കട്ടെ. സാധാരണ മത്തി തന്നെ പറ്റിക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് മതി. ഞാൻ നോക്കാക്ക ഇത് ഇതാ ഈ ചെമ്പുന്തണ്ടും കൂടെ വേകണ്ടേ, അതുകൊണ്ട് ഇനി അതിലേക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഉപ്പ് കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഉപ്പൊക്കെ കുറയ്ക്കാം, ഉപ്പൊക്കെ നമുക്ക് കുറയ്ക്കാം. കുട്ടി ഒരിത്തിരി മുളക് പൊടിയും കൂടെ താഴെ ഇതിന്. പച്ചമുളക് ഇഷ്ടമായി ഇട്ടിട്ടുണ്ടെങ്കിലും
ഒരു കളറ്.
ഒരു ശകലം ഒരു കളറിന്. അപ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടു. ഇനി ഇത് നമുക്കൊന്ന് യോജിപ്പിക്കാം. ഇതൊന്ന് യോജിപ്പിക്കാം. കുറച്ച് മീനേ ഉള്ളെങ്കിൽ അപ്പം നമുക്കിങ്ങനെ ചെയ്യാം. എല്ലാ മീനും പറ്റുകയില്ല. മത്തിക്കും മുള്ളനില്ലേ, അതിനെ ചൂട, അതിനൊക്കെ പറ്റും. ഇതാ. അപ്പം ഇതിനെന്തൊക്കെയുണ്ട്? ഒരു തണ്ടേ ഉള്ളൂ, ഒരു ചേമ്പും തണ്ട്. ഒരു നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു. കറിവേപ്പിലയൊക്കെ ഊരി ഇട്ടിട്ടുണ്ട് ഇത് കേട്ടോ. ഞാൻ നോക്കട്ടെ ഇതിൻ്റെ ഉപ്പ്, ഉപ്പൊക്കെ പാകം. ഇനി നമുക്ക് കൈ ഒന്ന് കഴുകട്ടെ. സ്റ്റൗ കത്തിക്കാം. ഇത് അടച്ചു വയ്ക്കാം.
ഇന്നലെ മുളക് മുളകിട്ട് വയ്ക്കാൻ വേണ്ടി ഏറെ മീൻ അങ്ങ് എടുത്ത് ഞാൻ. അപ്പം അത് കാരണം ഇന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കുഞ്ഞമ്മത്തി ഒരു പതിനാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഒരു ചേമ്പും തണ്ട്, ഈ വലിയ ചേമ്പിൻ്റെ തണ്ടായാലും ചൊറിയാത്ത തണ്ടാണെങ്കിൽ നല്ലതാണ്. ഇത് ചീരച്ചേമ്പിൻ്റെ തണ്ട്, അത് നല്ല സോഫ്റ്റാണ്. അപ്പം നമുക്കത് എടുക്കാം. ചേമ്പും തണ്ടും മത്തിയും കൂടെ നല്ല കോമ്പിനേഷനുണ്ട് കേട്ടോ, നല്ല ചേർച്ചയുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കൂ. പിന്നെ ഇരുമ്പമ്പുളിയും, ഇത് ഇരുമ്പമ്പുളി ഇടില്ലേ, ഇരുമ്പമ്പുളി ഇട്ട് വയ്ക്കുന്ന പോലെ ഇരിക്കും ചേമ്പും തണ്ടിട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതിനകത്ത് ഒരു കാ കിലോ കാണും, അത്രേ ഉള്ളൂ. കാ കിലോ കുഞ്ഞമ്മത്തി, ഒരു ചേമ്പും തണ്ട് ചെറു നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, വെള്ളുള്ളി, കറിവേപ്പില, രണ്ട് കഷ്ണം കുടംപുളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടു. ഇതെല്ലാം കൂടെ കഷ്ടി ഒരു മൂടി തേങ്ങ, ഇത്തിരി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇത്തിരി ഇട്ടു, ഒന്ന് കറക്കിയെടുത്തു. അതും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇനി അത് അവിടെ നിന്ന് ആദ്യം ഒന്ന് തിളയ്ക്കാൻ താമസമുണ്ട്, മൺചട്ടിയായതുകൊണ്ട്. അത് കഴിഞ്ഞ് എളുപ്പമാകും. ആദ്യം തിരി ഫുള്ളായിട്ട് വയ്ക്കണം. നമ്മൾ മത്തി തന്നെ പീര വറ്റിക്കുമ്പോൾ ഉള്ളതിനെക്കാട്ടിലും ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ കൂടുതൽ ഒഴിക്കണം. ചേമ്പും തണ്ടും വേകണമല്ലോ. അപ്പം അങ്ങനെ എല്ലാം കൂടെ നികക്കെ വറ്റിയിരിക്കണം വെള്ളം മുകളിൽ. ഇനി ഇത് നല്ല ഒരു തിള തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തിരി താത്ത് വെച്ച് ഇതിനെ നമ്മൾ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കറിവേപ്പില ഊരിയിട്ട് കഴിയുമ്പം വളരെ ടേസ്റ്റായിട്ടുള്ള കുഞ്ഞമ്മത്തി ചേമ്പും തണ്ടിട്ട് വറ്റിച്ചത്. അപ്പം ചേമ്പും തണ്ടിന് ചേമ്പും തണ്ടുമായി, മീനിന് മീനുമായി. ഇതെന്ന് മത്തി കുറവായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യും. മത്തി കുറവായ ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ചെയ്യും. നല്ല നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ തിളയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞാലേ ഇന്ന് മത്സരമാണ് എല്ലാവരും, ഇന്ന് എല്ലാവരും മത്സരമാണ്. അതായത് ഞാൻ ഈ ക്യാമറ ഇങ്ങോട്ടൊന്ന് വയ്ക്കട്ടെ, അപ്പോൾ എനിക്ക് നിങ്ങളെ നേരെ കാണാം. ഇന്നെല്ലാവരും മത്സരമാണ്. അതായത് ഇപ്പോൾ സ്ത്രീധന പീഡനവും അല്ലാത്ത രീതിയിലും ഒക്കെയുള്ള അശുഭകരമായിട്ടുള്ള വാർത്തകളാണല്ലോ നമ്മൾ കേൾക്കുന്നത്. ഇവിടെ എത്രമാത്രം സ്ത്രീധനം നിരോധിച്ചാൽ, ഇവിടെ ഇത് ഒന്ന് പറ്റുന്നിടം വരെ ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിക്കാമല്ലോ. എത്രമാത്രം ഇവിടെ സ്ത്രീധനം നിരോധിച്ചാലും ഇവിടെ കൊടുത്തുകൊണ്ടേയിരിക്കും, രഹസ്യമായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കും. രക്ഷിതാക്കളുടെ വിചാരം എത്രയും കൂടുതൽ സ്ത്രീധനം കൊടുക്കുന്നോ സ്വർണം കൊടുക്കുന്നോ അത്രയും അവരുടെ ലൈഫ് സെക്യൂർഡ് ആകുന്നെന്നാണ്. ഇല്ല, ലൈഫിൻ്റെ സെക്യൂരിറ്റി കുറയുകയാണ്. കൊടുത്താൽ പിന്നെയും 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 കൊടുത്തുകൊണ്ടിരിക്കും. ഈ കൊടുക്കുന്നത് മകളുടെ ലൈഫിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും. കുട്ടിക്ക് രക്ഷയ്ക്ക് വേണ്ടി പിന്നെയും പിന്നെയും കൊടുക്കുമെന്നറിയാം. ഒരു കുട്ടിയെ വിവാഹം കഴിച്ചാൽ വീട്ടിലേക്ക് അയക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെയും കൂടെ ആവശ്യമാണ്, ആ പയ്യൻ്റെ വീട്ടുകാരുടെയും കൂടെ ആവശ്യമാണ്. പെൺകുട്ടിയെപ്പോലെ തന്നെ ആൺകുട്ടിക്കും ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു കുടുംബജീവിതം ആവശ്യമാണ്. അതിനാണ് അവർ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇത് പെണ്ണിൻ്റെ ആവശ്യം മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഏകോപിക്കുകയാണ്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒരുമയോടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ കഴിയുന്നതിനുള്ള ഒരു കരാറാണ് വിവാഹം. എന്നാൽ ഒരു കുട്ടി അത്രയും നാൾ ജനിച്ച് വീഴുമ്പോൾ നില ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ മുതൽ അച്ഛനമ്മമാരുടെയും ബന്ധുക്കളുടെയൊക്കെ ലാളനെ ഏറ്റുവാങ്ങി ഭൂമിയിലേക്ക് അതികഠിനമായ വേദന അനുഭവിച്ചൊരു മാതാവ് പ്രസവിച്ച് അവളെ ഒരു ആറേഴ് വയസ്സ് വരെ എത്രമാത്രം ആ അമ്മയ്ക്ക് അച്ഛനുമൊക്കെ ഊണും ഉറക്കവും ഇല്ലാതെ അവരതിനെ വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അതിൻ്റെ പുറകെ നടക്കണം. അത് വളർന്ന് പടിപടിയായിട്ട് വരുമ്പം കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാമെന്ന് പറഞ്ഞ പോലെ സംരക്ഷിച്ച് കൊണ്ടുവരണം. അത് കഴിഞ്ഞിട്ടൊരു ഒരു ജോലി കിട്ടിയിട്ടോ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടോ ഒരു മറ്റൊരു വീട്ടിലേക്ക് അവളെ ഏൽപ്പിക്കുകയാണ്. ഞാൻ നോക്കിയതുപോലെ നീ നീ എൻ്റെ കുട്ടിയെ നോക്കണം, ഇവിടെ കിട്ടിയ സംരക്ഷണം അവിടെ അവൾക്ക് കിട്ടണം എന്നുള്ള ഒരു അഗ്നിസാക്ഷിയായിട്ട് കുട്ടികളെ കൊടുക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരിചിതമില്ലാത്ത ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക്, ഇന്നൊക്കെയാണെങ്കിൽ പിന്നെ വീഡിയോ കോളിലൂടെയൊക്കെ പിള്ളേരൊക്കെ പരിചയപ്പെടുന്നുണ്ട്. ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു കുട്ടി ഒരുപാട് അസ്വസ്ഥമായിരിക്കും. അപ്പോൾ ആ ചെല്ലുന്ന വീട്ടുകാരുടെ ഒരു കെയറിങ്ങും സ്നേഹവും ഒക്കെയാണ് അവളെ അവിടെ പിടിച്ചു നിൽക്കാൻ പര്യാപ്തിയാകുന്നത്. ആ വീട്ടുകാരും അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പയ്യനും ഇതിനെ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അത് എത്രമാത്രം കഷ്ടമുള്ള കാര്യമാണ്. പിന്നെ രക്ഷിതാക്കൾക്കൊരു കുഴപ്പമുണ്ട്, എത്ര കൊടുത്താലും മതി വരില്ല. എത്ര കൊടുത്താലും പിന്നെയും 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 കൊടുത്തുകൊണ്ടിരിക്കും. എന്തിനാണിത്? തീരെ പാവപ്പെട്ട ഒരു കുടുംബമാണെങ്കിൽ പോലും ഇപ്പുറത്തെ ധനവാനായിട്ടുള്ള ആൾ എത്ര കൊടുത്തോ അത്രയും ഇല്ലെങ്കിലും അടുപ്പിച്ചെങ്കിലും അതിനോടൊപ്പം അടുത്തടുപ്പിച്ചെങ്കിലും കൊടുക്കണമെന്നാണ് രക്ഷിതാക്കളുടെ വിചാരം. എന്തിനാണിത്? ഒരു കുട്ടിക്ക് കഴുത്തിലും കാതിലും കയ്യിലുമൊക്കെ ഒരു പത്ത് പവൻ്റെ ആഭരണമുണ്ട് ധാരാളം മതി. വിദ്യാഭ്യാസം ചെയ്ത് ജോലിയുള്ളതോ ഇല്ലാത്തതോ എന്തായാലും അങ്ങനെയുള്ള കുട്ടി പത്ത് പവൻ്റെ ആഭരണത്തിൽ കൂടുതൽ കൊടുക്കുകയോ ചെയ്യരുത്. പിന്നെ കാറ്, മുന്തിയ കാറില്ലാഞ്ഞിട്ടല്ലേ ഒരു കുട്ടിയെന്ന് വകവരുത്തിയത്. അപ്പോൾ ഒരു കാറ് മേടിച്ച് അതിന് ഒരു കാറുള്ളവനെ കൊടു, കാറ് വേണം നിർബന്ധമുള്ളവൻ അവന് കാറ് വേണം, ഉണ്ടായിരിക്കണം, ഉണ്ടായിരുന്നിരിക്കണം. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കാറ് മേടിച്ചോണ്ട് നാണമില്ലേ അവനൊക്കെ? അപ്പോൾ അവരവർ സ്വന്തം കാറിലാണ് ഭാര്യയെ കൊണ്ട് നടക്കേണ്ടത്, അല്ലാതെ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കയറി അങ്ങോട്ട് ഇരിക്കുക എന്നുള്ളതല്ല. ഇത് ഇങ്ങനെയെല്ലാം താൻ അത്രയും കാലം കഷ്ടപ്പെട്ട തൻ്റെ ചോരയും നീരും വെള്ളമാക്കിയ ചോര നീരാക്കിയ ആ സമ്പാദ്യങ്ങൾ മുഴുവനും അങ്ങ് കൊടുക്കുകയാണ്. നാളെ നമുക്കെന്ത് വേണം, നമുക്കെന്തുണ്ടായിരിക്കണമെന്ന് പോലും അങ്ങ് കൊടുത്തോളുക. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നമ്മളൊരു മിതത്വം പാലിക്കണം. എത്ര വലിയ പൊസിഷനിലിരിക്കുന്നവരും എത്ര വലിയ വലിയ ആൾക്കാരായാലും ഏത് പൊസിഷനിലിരിക്കുന്നവരായാലും വലിയ വാചകമൊക്കെ അടിക്കും, ഇനിയും സ്ത്രീധനം കൊടുക്കില്ല, സ്ത്രീധനം ഇവിടെ വേണ്ടെന്നൊക്കെ. പക്ഷേ ഇഷ്ടം മാതിരി അങ്ങോട്ട് കൊടുക്കുകയാണ്. ചിന്തിച്ചു നോക്കൂ, ഇതൊക്കെ ഇവിടെ നിൽക്കണം. പിന്നെ പെൺകുട്ടികളും സ്വയം ഒരു കരുത്താർജിക്കണം. വിദ്യാഭ്യാസത്തോടൊപ്പം അവർ സ്വയം കരുത്തും ആർജിക്കണം, പിടിച്ചു നിൽക്കാനുള്ള കരുത്ത്. ഒരുത്തന് നമ്മളോട് താല്പര്യമില്ലെന്ന് തോന്നിയാൽ മാക്സിമം ശ്രമിച്ചു നോക്കണം. നമ്മുടെ ശരീരത്തിൽ കൊള്ളുന്ന അവസ്ഥ വരുമ്പോൾ നമ്മൾ അവിടുന്ന് സ്ഥലം വിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകണം. കുട്ടികൾ വരുമ്പോൾ സ്വീകരിക്കാനുള്ള ഒരു മനസ്സും ഇഷ്ടവും ഒക്കെ സ്വന്തം വീട്ടിലുണ്ടായിരിക്കണം. അതില്ലാന്ന് കാണുന്ന മനസ്സുകൊണ്ട് തോന്നുന്ന കുട്ടികളാണ് സ്വയം നശിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ ഉള്ള കഞ്ഞിയിൽ എനിക്കും പങ്ക് തന്ന് അവരെന്നെ നോക്കുന്നുള്ളൊരു ചിന്താഗതി കുഞ്ഞുങ്ങൾക്ക് വേണം. അതിന് മടിക്കണ്ട. നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുന്നത് നമ്മളെന്തിനാണ് മടിക്കുന്നത്? ഞാൻ എൻ്റെ മീൻ വേകുന്നിടം വരെ ഞാൻ നിങ്ങളോട് എന്തൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുട്ടികളോടായാലും പറയാ, ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കണ്ടിട്ട് ഒന്നിനെ അങ്ങ് വിശ്വസിച്ച് അവരുടെ കൂടെ ഒരു മനസ്സ് സമ്മതിക്ക സമ്മതം പ്രാപിക്കാൻ പാടില്ല, മനസ്സ് സമ്മതിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിനും ഒരു പക്വതയും പാകതയും വേണം. ഇതിലൊക്കെ കാണുമ്പോൾ അവരവരുടെ ശരിക്കുള്ള സ്വഭാവം കാണിക്കുന്നില്ല, പെണ്ണും ആണും. ഇത് ആൺകുട്ടികളുടെ അവസ്ഥയാണിത്. ആൺകുട്ടികൾക്കും ഇങ്ങനെയുള്ള പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ആലോചിച്ച ജീവിതം, വിവാഹം ഇതെന്ന് പറയും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ടേണിംഗ് പോയിൻ്റാണ്. നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് ചാടുമ്പോൾ വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി വേണം. ചിലർ കുട്ടികളുടെ സമ്മർദ്ദത്തിനങ്ങ് വഴങ്ങിക്കൊടുക്കും, അല്ലാതെ നിവൃത്തിയില്ലല്ലോ, വഴങ്ങിക്കൊടുത്തില്ലേ അവർ പോകും. അപ്പോൾ ചിലർ വീട്ടുകാർ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് പത്ത് ഈ പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴല്ലേ വിവാഹപ്രായം ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. അതൊരു മനസ്സിന് പാകത വരാനുള്ള സമയമാണ്. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കുറച്ചൊക്കെ പ്രാപ്തമാകും. അപ്പം കഴിഞ്ഞ ദിവസം കൊണ്ട് ഒരാഴ്ച പരിചയപ്പെട്ടുള്ളൂ, നമ്പർ കൊടുത്തത്രേ. ചിന്തിച്ചു നോക്ക്. പിന്നെ കൂടുതൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന വേറൊന്നാണ്. ഞാൻ ഈ മീൻ മീനൊന്ന് ചുറ്റിച്ചിട്ട് വരട്ടെ. ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന വേറൊന്നാണ്, എന്താ അറിയോ? അതായത് നല്ല മീനാണ് കുട്ടികളെ ഇത്. അതായത് നമ്മൾ പിന്നെ എല്ലാം ഒന്ന് യോജിപ്പിക്കട്ടെ. ഇനിയൊരു പത്ത് മിനിറ്റ് കൂടെ മതി കേട്ടോ, പത്തേ പത്ത് മിനിറ്റ് മതി. അതായത് ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ നമ്മൾ അനുദിനം കേൾക്കുന്ന ഒരു സംഭവമാണ്. രണ്ടുപേരെ കാണാനില്ല, രണ്ട് കുട്ടികളെ കാണാനില്ല, രണ്ട് വീട്ടമ്മമാരെ കാണാനില്ല, രണ്ട് മക്കളുടെ അമ്മയെ കാണാനില്ല. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴേ ഉറപ്പിച്ചോ, മൂന്നാം പക്കം എവിടെങ്കിലും ഇതുകൾ ഈ ചലനം മറ്റ് പൊങ്ങും എന്നുള്ളത് ഉറപ്പിച്ചോ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ കഴി അവിടെ കൊണ്ട് കഴിഞ്ഞു നമ്മൾ. പിന്നെ നമ്മളെ എന്തും ആർക്കും ചെയ്യാമല്ലോ, ഈ കൊണ്ടുപോകുന്നവനും എന്തും ചെയ്യാം, നമ്മൾ നിസ്സഹായരല്ലേ. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയേ കല്യാണം കഴിച്ച് മക്കളുമൊക്കെ ആയ ഭർത്താവിന് ജോലിക്ക് പോണ്ടേ. ആ സമയത്ത് ഇങ്ങനെയുള്ള കുരുത്തക്കേടുകളൊക്കെ ഇപ്പം അധികവും കാണുന്നത് വിവാഹിതരായി കുട്ടികളും ഒക്കെയുള്ള സ്ത്രീകളിലും ഇങ്ങനെ കാണുന്നുണ്ടൊരു പ്രവണത. എന്തിനാണത്? നമ്മുടെ കുട്ടികളെ എല്ലാം ആലോചിക്കും, എന്നിട്ട് ആത്മഹത്യ ചെയ്യുക. ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, മൈക്ക് ഓക്കെ. ആത്മഹത്യ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ? അതായത് നോക്കട്ടെ മൈക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ. അതായത് ഒരു ജീവൻ കിട്ടാൻ വേണ്ടി എത്രയോ പേര് മാരകമായ രോഗങ്ങളുമായിട്ട് ഇവിടെ ജീവി ജീവിക്കാതെ ജീവിക്കുന്നു. ഹാർട്ടില്ല, ലിവറില്ല, കിഡ്നിയില്ല, അങ്ങനെ എത്ര പേര് അല്ലേ? അപ്പോൾ നമ്മൾ ഈശ്വരൻ നമുക്കിതെല്ലാം തന്നിട്ടും നമ്മൾ ഈശ്വരൻ ഇതെല്ലാം നമുക്ക് തന്നിട്ടും നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നു. നമുക്കൊരു അവകാശമില്ല നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ. നമ്മളെ ഇഷ്ടമല്ലാത്ത ഒരുത്തന് വേണ്ടി നമ്മൾ ജീവിതം നശിപ്പിക്കുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ നമ്മൾ സങ്കടത്തിലാഴ്ത്തുകയാണല്ലേ? അപ്പോൾ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, അതിജീവനമാണ്. നമ്മൾ അതിജീവിക്കാൻ, എന്തിനേയും അതിജീവിക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ ആർജിക്കണം. എന്തിനേയും അതിജീവിക്കാനുള്ള കരുത്ത് നമ്മൾ ആർജിക്കണം. ഞാൻ ഇത്രയും നേരം എന്തൊക്കെ കുറച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയുന്നതിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ എല്ലാവരും പറയുന്നത്, ഞാനും പറയുന്നത്. പക്ഷെ പല പ്രാവശ്യം കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക്, ചിന്താധാരയിലേക്ക് അതൊന്ന് ഉടക്കിയാൽ അത്രയായി. നമ്മുടെ സംഭാഷണം കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് ഒരാളെ രക്ഷിക്കാൻ പറ്റിയാൽ നമ്മൾ ധന്യരാകുമല്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ അടുക്കാൻ പോവല്ലേ? അയ്യോ, കുട്ടികളുടെ മണ്ടയിലോട്ട് പിടിച്ചേൽപ്പിക്കുകയാണ് സ്ട്രെസ്സ്. എ പ്ലസ് കിട്ടിയേ മതിയാവൂ. എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ വിഷയമാവിടെ. ആ വീട്ടിൽ റിസൾട്ട് അറിയുന്ന ദിവസം വിഷയമാണ്. ഈ റിസൾട്ട് അറിയുന്നിടം വരെ ആ കുഞ്ഞുങ്ങളുടെ ഒരു മാനസിക വ്യാപാരം, ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ, റിസൾട്ട് അറിയുന്ന ദിവസമുള്ള സമ്മർദ്ദം, ഇതൊക്കെ കൂടെ കുഞ്ഞുങ്ങളുടെ ശിരസിനെ അങ്ങനെ, ബ്രെയിനിനെ അങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഷയത്തിന് എ പ്ലസ് പോയെന്നുകൊണ്ട് എന്താ കുട്ടികളെ കുഴപ്പം? കിട്ടിയില്ലേ അടുത്ത തവണ എഴുതി മേടിക്കും. ഒരു അഡ്മിഷന് വേണ്ടി മാത്രമാണ് ഈ പരക്കം പാച്ചിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ആ മാർക്കിൻ്റെ ഉപയോഗമേ കഴിയും. അപ്പോൾ പിന്നെ ഒരു തവണ കിട്ടിയില്ല, കിട്ടിയാൽ നല്ലത്, നിനക്ക് കഴിയുന്നത് നീ മേടിക്കുക എന്നൊരു വാക്ക് ഏത് എത്ര പേരൻ്റ് പറയുന്നുണ്ട്? അപ്പോൾ അതൊക്കെ കുട്ടികളുടെ കുട്ടികളെ സമ്മർദ്ദത്തിലാക്കരുത്. ഇപ്പം എസ് എസ് എൽ സി പരീക്ഷ വരാൻ പോകുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുഞ്ഞുങ്ങളെ വിഷമിപ്പിക്കരുത്, കുഞ്ഞുങ്ങൾക്ക് അധിക ഭാരം കൊടുക്കരുത്. അവർക്ക് കഴിയുന്ന അവർക്ക് അവർ ചെയ്യട്ടെ. അവർക്ക് കഴിയുന്ന അവർക്ക് നേടാൻ പറ്റുള്ളൂ. അടുത്ത വീട്ടിലെ കുട്ടിക്ക് കഴിയുന്ന ഇവർക്ക് കഴിയണമെന്നില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞു കാര്യത്തിൽ ഒരുപാട് വലിയ കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾക്കോ? നമ്മുടെ മീനൊക്കെ വറ്റി നല്ല പാകമായിക്കൊണ്ടിരിക്കുന്നു. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നോക്കട്ടെ അതിൻ്റെ ചാറൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. ഈ സ്പെഷ്യൽ രീതിയിലുള്ള മത്തിക്കറി നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. ഓ മക്കളെ, എന്തൊരു ടേസ്റ്റായത്. കുഞ്ഞൻ മത്തിയും ചേമ്പും തണ്ടും കൂടുള്ള ഒരു അടിപൊളി പീര വറ്റിക്കലാണ് ഞാൻ വറ്റിച്ചിരിക്കുന്നത്. നല്ലതാണ്, നല്ല രുചികരമാണ്. അത് കടന്ന് വറ്റിക്കൊണ്ടേയിരിക്കുന്നു. അത് വറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കാണുമ്പം തന്നെ കൂട്ടാൻ തോന്നും, അത്ര രുചികരമാണ്, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും അത് വെച്ച് നോക്കണം. മത്തിയൊക്കെ കിട്ടുമ്പോൾ കുറച്ചെടുത്ത് മാറ്റിയിട്ട്, വളരെ കുറച്ച് മതി, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം മതി. മാറ്റിയിട്ട് ഒരു ചേമ്പും തണ്ട് വിട്ട്, ചേമ്പും തണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് മത്തി മത്തി മാത്രം പീര വറ്റിക്കുന്നവരിതും. പക്ഷേ വെള്ളം ചേർക്കുമ്പോൾ മാത്രം ഒരല്പം കൂടുതൽ, ഒരുപാട് വേണ്ട, ചേമ്പും തണ്ടി വെള്ളമുണ്ട്, ഒരല്പം കാൽ ഗ്ലാസ് വെള്ളം കൂടുതലൊഴിച്ച് അത് വറ്റിച്ചെടുക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? അത് വളരെ സൂപ്പറാണ്. നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇന്നത്തെ ഈ മീൻ ചേമ്പും തണ്ടിട്ട് പറ്റിക്കുന്നത് പച്ച പച്ച മത്തി, കുഞ്ഞൻ മത്തി വേണം. വലിയ മത്തിയാണെങ്കിൽ അത്ര ടേസ്റ്റ് വരില്ല. പച്ച കുഞ്ഞൻ മത്തി ചേമ്പും തണ്ടിട്ട് പീര വറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്കൊന്ന് അറിയിച്ചു കൊടുക്കുക. നാട്ടിൻ പുറത്ത് ഉള്ളവർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ചേമ്പും തണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അവിടെ. അതുകൊണ്ട് അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, വറ്റി കുറുകി. ഇനി ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം, ഒരല്പം.
മതി. തേങ്ങായ വെളിച്ചെണ്ണയല്ലേ, ഒന്ന് മതി. എന്നാലും വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിത്തിരി കറിവേപ്പില ഊരി ഇട്ടാൽ സൂപ്പർ, സൂ സൂപ്പർ. അപ്പോൾ ഞാൻ ഇന്ന് നാലുപേരി എന്തെങ്കിലും പറയണമല്ലോ അല്ലേ? വാഗ്ദേവതയെ തന്നെ മത്തി വെച്ചോണ്ട് സ്തുതിക്കാന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും അതിനൊന്നും കുഴപ്പമില്ല. അക്ഷരദേവത, നമ്മുടെ ദൈവങ്ങളൊക്കെ മത്സ്യമൊക്കെ കൂട്ടുന്നവരാ കേട്ടോ. ഈശ്വരൻ തന്നെ അവതാരം എടുത്തിരിക്കുന്നതിൽ ഒരവതാരം മത്സ്യമാണ്. അൻപത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖീ കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ. ചെമ്പൊൽത്താർബാണഡംബ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ, ലക്ഷ്മീ സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണവലയാധീശ്വരീ വിശ്വനാഥേ. എല്ലാവർക്കും സുഖവും സമാധാനവും ലഭിക്കട്ടെ. എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you so much.